നമസ്കാരം. മോദി സർക്കാർ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോൾ വിളറി പോണ്ട ആളുകൾ ഇപ്പോഴും അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ആദ്യമായി ഫോർമുല 4 കാർ റേസ് നടന്നിരിക്കുകയാണ്. ഇന്ന് അവിടെയുള്ള ജനങ്ങൾ ഇത്രത്തോളം സ്വാതന്ത്ര്യത്തോടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രധാനമന്ത്രി NARENDRAMODI മാത്രമാണ്.
They're going really fast, huh?
കാശ്മീരിൽ ആദ്യമായി നടന്ന ഫോർമുല 4 കാർ റേസിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി NARENDRAMODIയും രംഗത്തെത്തി. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി കാശ്മീരിൽ നിന്നും മിഹിർ എന്ന ഉപയോക്താവ് പങ്കുവച്ച പോസ്റ്റ് ട്വീറ്റ് ചെയ്തുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. കാശ്മീർ ശരിക്കും മാറിപ്പോയി എന്നും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനങ്ങളെന്നും അറിയിച്ചുകൊണ്ടാണ് കാശ്മീരിൽ നിന്നുമുള്ള മിഹിർ ഷാ ദാൽ തടാകത്തിന്റെ കരയിലൂടെയുള്ള ഫോർമുല 4 കാർ റേസ് ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. ഇത് ശരിക്കും ഹൃദയഹാരിയായ കാഴ്ചയാണെന്ന് മോദി അഭിപ്രായപ്പെടുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ സൗന്ദര്യം കൂടുതൽ പ്രദർശിപ്പിക്കാൻ ഇത്തരം കായികാഭ്യാസങ്ങളും മത്സരങ്ങളും സഹായിക്കുമെന്നും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. മോട്ടോർ സ്പോർട്സിന് അഭിവൃദ്ധി പ്രാപിക്കാൻ ഇന്ത്യ മികച്ച അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിന് അനുയോജ്യമായ സ്ഥലങ്ങളിൽ ഏറ്റവും മുൻനിരയിലുള്ള സ്ഥലമാണ് ശ്രീനഗർ എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദാൽ തടാകത്തിന്റെ തീരത്തുള്ള ദളിത് ഘട്ടിൽ നിന്ന് നഗരത്തിലെ നെഹ്റു പാർക്ക് വരെയാണ് 1.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫോർമുല 4 കാർ റേസ് നടന്നത്. റേസിന് പ്രൊഫഷണൽ ഫോർമുല 4 ഡ്രൈവർമാരുടെ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഫോർമുല 4-ന്റെയും ഇന്ത്യൻ റേസിംഗ് ലീഗിന്റെയും സഹകരണത്തോടെയായിരുന്നു റേസിംഗ് ഇവന്റ് നടത്തിയത്. വേഗവും മത്സരവും മാത്രമല്ല, പ്രതിരോധത്തിന്റെ ഐക്യത്തിന്റെ ആഘോഷമായാണ് പരിപാടിയെന്നാണ് സംഘാടകർ വ്യക്തമാക്കിയത്. ഡ്രോൺ നിരീക്ഷണം അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയായിരുന്നു റേസ് നടത്തിയിരുന്നത്. Web desk Tatwamayi News.